Hello friends, welcome back to Nuhayaz world. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കണ്ടന്റായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോളെ LKG, അതായത് സ്കൂൾ പ്രവേശനോത്സവമാണല്ലോ, അപ്പോൾ അങ്ങനെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ചെറിയൊരു വ്ളോഗ് പോലെ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാ നല്ല പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കുട്ടികളൊക്കെ അധികമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ LKG തന്നെ 3 ബാച്ചായിട്ടായിരുന്നു കേട്ടോ ഇപ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ 2 ബാച്ചായിരുന്നു. അപ്പോൾ അത്രയും കുട്ടികൾ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുണ്ടെന്ന് ടീച്ചർ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളിതാ അങ്ങനെ അപ്പോൾ നമ്മുടെ കുഞ്ഞുമക്കളെ പൂവൊക്കെ കൊടുത്ത് കിരീടമൊക്കെ വെച്ച് സ്വീകരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ചു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷമായിട്ടാ. അപ്പോൾ കുഞ്ഞുമക്കളെയൊക്കെ ഇതാ നന്നായി സ്വീകരിച്ചു. ഇവരൊക്കെ ഇതുപോലെ ഒരുമിച്ച് ഇരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ആ ഫ്ലവേഴ്സൊക്കെ പിടിച്ചിട്ട് ഇരിക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അവരും അതൊക്കെ ആസ്വദിച്ച് വരികയായിരുന്നു. പുതിയ സ്കൂള്, പുതിയ അന്തരീക്ഷം, അവർക്ക് കാണാൻ പറ്റിയ പലതും ഉണ്ടല്ലോ, പുതിയ ആൾക്കാർ. അപ്പോൾ അതൊക്കെ അവർ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മോളൊക്കെ അവൾ ഭയങ്കരമായിട്ട് എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇതാ ടീച്ചേഴ്സൊക്കെ അങ്ങനെ കുറേ ഉപദേശങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ അങ്ങനെ നമ്മുടെ കുറച്ചും കൂടി കുട്ടികളായിട്ട് ഇണക്കം വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പാട്ട് പാടിയിട്ടൊക്കെ അവരെ കുറച്ചുകൂടി അടുത്തു കേട്ടോ. അപ്പോൾ അവർക്ക് അതൊക്കെ ഇഷ്ടപ്പെടുമല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ പെട്ടെന്നൊരു അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്, കുട്ടികൾക്കൊരു സർപ്രൈസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് തന്നെ ഒരു ക്യൂരിയോസിറ്റി ആയിപ്പോയിട്ടോ അതാരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ അതിഥി. അപ്പോൾ ഇത് അതിഥിയുടെ കൂടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് കുഞ്ഞുമക്കൾ. അപ്പോൾ അവർക്കും ഭയങ്കര ഹാപ്പി ആയിട്ടാ. അപ്പോൾ അങ്ങനെ കുഞ്ഞുമക്കൾക്കുള്ള സമ്മാനമൊക്കെ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ എൻ്റെ മോളി തലയിൽ വെച്ചിരുന്ന ഈ ഒരു ടിയാര ഹെയർ ബാൻഡ് ഞാൻ ഇന്ന് രാവിലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അവളുടെ ഡ്രസ്സിന് മാച്ചായിട്ട് ഇന്ന് രാവിലെ ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ തലയിൽ വെച്ചാണെങ്കിൽ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ മേക്കിംഗ് വീഡിയോ ഞാൻ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എൻ്റെ ഒരു കുഞ്ഞു സന്തോഷം, കുഞ്ഞല്ല കുഞ്ഞു വലിയ സന്തോഷം ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ channel subscribe, share, like. Thanks for watching.